ദിവ്യ, തീർച്ചയായും പാലക്കാടും പൂർണ്ണമായി ഒരു ഹർത്താലിന്റെ പ്രതീതിയിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ KSRTC bus സ്റ്റാൻഡിലാണ് ഉള്ളത്. ഇവിടെ ബസ്സുകളൊന്നും തന്നെ സർവീസ് നടത്തുന്നില്ല എന്നുള്ളതാണ്. KSRTC ജീവനക്കാരുണ്ട്. ഈ പൂർണ്ണമായിട്ട് ഈ ഡിപ്പോയിൽ നിന്ന് ഒരു സർവീസ് പോലും ഇല്ല എന്നാണോ?
ഒരു സർവീസും പോയിട്ടില്ല. ഇത്രയും നേരം വരെ ഒരു സർവീസും ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ടില്ല. സമരത്തിൽ പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട് എല്ലാവരും. എല്ലാ യൂണിയനും BMS union സമരത്തിലില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അവരും നമ്മളെ അനുകൂലിച്ചുകൊണ്ട് ഈ സമരത്തിന് അനുകൂലപൂർവമായ തീരുമാനത്തോടെ അവർ ഈ സമരത്തിന് സഹകരിച്ചുകൊണ്ട് സമരം ശക്തമായിട്ട് 100% വിജയത്തിലാണ് പാലക്കാട്.
ഈ ഡയസ്നോണൊക്കെ പ്രഖ്യാപിച്ചിരുന്നു സർക്കാർ.
നോൺ ഇത് ഇപ്പോൾ KSRTCക്ക് മാത്രമായിട്ട് ചെയ്യുന്ന സമരമല്ലല്ലോ, ദേശീയ പണിമുടക്കാണ്. കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള പ്രതിഷേധത്തിൽ എല്ലാ KSRTC ജീവനക്കാരും സഹകരിച്ചു എന്നുള്ളതാണ് ഈ സമരത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പാലക്കാട് മാത്രമല്ല, മറ്റ് ചിറ്റൂര്, മണ്ണാർക്കാട് തുടങ്ങിയ വടക്കഞ്ചേരി തുടങ്ങിയ മേഖലയിലെല്ലാം തന്നെ സമാനമായ അവസ്ഥയാണ്. ചില യാത്രക്കാർ കൂടി ഉണ്ട്. ഈ നിങ്ങളൊക്കെ എങ്ങോട്ട് പോകാൻ നിൽക്കുന്നതാ? എങ്ങോട്ട് പോകാനാ?
കോയമ്പത്തൂർ പോകും.
കുറെ സമയമായോ?
ആ, കുറേ സമയമായി.
ബസ്സില്ല.
ബസ്സില്ല, വെയിറ്റ് ചെയ്യുന്നു.
ഈ പണിമുടക്കാന്ന് അറിയില്ലായിരുന്നോ?
അല്ല, അറിയായിരുന്നു. അത്യാവശ്യ കാര്യത്തിന് പോകേണ്ടി വന്നു, അത് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ.
ഈ വാഹന ഗതാഗതം മാത്രമല്ല, ഈ കഞ്ചിക്കോട് വ്യവസായ മേഖല പൂർണ്ണമായി സ്തംഭിച്ച അവസ്ഥയിലാണ്. വിവിധ തരത്തിലുള്ള വ്യവസായ യൂണിറ്റുകളുണ്ട്, അത് പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്, സ്വകാര്യ വ്യവസായ യൂണിറ്റുകളുണ്ട്. എല്ലാം തന്നെ പൂർണ്ണമായി ഈ സ്തംഭിച്ച അവസ്ഥയിൽ തന്നെ ആണ് ഉള്ളത്. ഈ കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞു കിടക്കുകയാണ്. ഈ ഹോട്ടലുകളും ഈ ചെറിയ കടകളും ചില ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ, ചെറിയ ഗ്രാമപ്രദേശങ്ങളിൽ തുറന്നിട്ടുണ്ട് എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ഒരു ബന്ദിന്റെ പ്രതീതി തന്നെയാണ് പാലക്കാട് ജില്ലയിൽ ഈ പണിമുടക്ക് എന്നുള്ളതാണ്. എല്ലാ മേഖലയിലുള്ള ജീവനക്കാരും ഇപ്പോൾ പോലീസും മാധ്യമപ്രവർത്തകരുമായിരിക്കും കാര്യമായി ജോലി എടുക്കുന്നത്. ബാക്കി എല്ലാ മേഖലകളിലും ഈ ഒരു സ്തംഭിച്ച അവസ്ഥ തന്നെയാണ് പാലക്കാട് ഉള്ളത്. ദിവ്യ.
യെസ്, എന്തായാലും.